ആ ഇന്ന് ഞാൻ കോക്കമംഗലത്തുനിന്ന് ഇടുന്ന ഒരു വോയിസ് മെസ്സേജാണ്. ഞങ്ങളിവിടുത്തെ എം ഡി എൻ എസിൻ്റെ സംഘടനാ പ്രവർത്തകരാണ്. ഞങ്ങൾ പത്ത് പതിനഞ്ച് പേരൂടെ ഉണ്ടായിരുന്നു. ഇപ്പോഴത് വൺ ചർച്ച് കുർബാന എന്നുള്ള ആ സംഘടനയുടെ കീഴിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഒത്തിരി ആളുകളുണ്ട്, പക്ഷേ ആർക്കും പുറത്തോട്ടും രംഗത്തോട്ടൊന്നും വരാനായിട്ട് പിന്നെ നമ്മുടെ സ്വാഭാവികമായിട്ടുള്ള പ്രശ്നങ്ങൾ കാരണം മടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്നവരാണ്. കുർബാന വേണമെന്ന് ആഗ്രഹിക്കുന്നവർ, ഏകീകൃത കുർബാന വേണമെന്ന് ആഗ്രഹിക്കുന്നവർ മരുത്തോർവട്ടം, ഞങ്ങളുടെ ഇവിടെ നിന്ന് രണ്ട് കിലോമീറ്റർ രണ്ടര കിലോമീറ്റർ മാറി മരുത്തോർവട്ടം ചർച്ച് പള്ളിയിൽ ഏകീകൃത കുർബാനയാണ് നടക്കുന്നത്. അവിടെ ആ ഒരു കുർബാന മാത്രമേ ഉള്ളൂ. അവിടെ പോയാണ് കുർബാന കാണുന്നത്. അത് നമുക്ക് നമ്മുടെ സ്വന്തം ഇടവകയുടേതായിട്ടുള്ള ഒരു സ്വാതന്ത്ര്യവും അതൊന്നും ലഭിക്കുന്നില്ല. എന്നാലും നമ്മൾ കുർബാനയോടുള്ള ആഗ്രഹം കാരണം അവിടെ പോയാണ് കാണുന്നത്. നമ്മളിവിടുന്ന് ഒത്തിരി അകലുന്ന ആളുകൾ അവിടെ പലരും അവിടെ കുർബാനയ്ക്ക് വരുന്നുണ്ട്. അതനുസരിച്ചിട്ട് ഉള്ള നേർച്ച കാഴ്ചകളിലൊക്കെ വർധനവും ഉണ്ടായിട്ടുണ്ട്. എന്നിരുന്നാലും ഒരു പിന്നെ ഞാൻ പറയുന്നത് നമ്മുടെ സ്വന്തം ഇടവകയിൽ ഒരു കുർബാന കാണണം എന്നുള്ള ആഗ്രഹത്തിൻ്റെ പുറത്ത് ജീവിക്കുന്നവരാണ്. അപ്പോൾ ഇവ നമുക്ക് ഇതുവരെ ഇതുവരെ കഴിഞ്ഞ നാല് വർഷമായിട്ട് ഈ ഏകീകൃത കുർബാന പ്രഖ്യാപിച്ചിട്ടും സീറോ മലബാർ സഭയുടെ ഔദ്യോഗിക കുർബാന പ്രഖ്യാപിച്ചിട്ടും ഇതുവരെ അത് കാണാനുള്ള സൗകര്യം സ്വന്തം ഇടവകയിലില്ല. ഞങ്ങളുടെ ഇടവക കേസ് ആദ്യമായിട്ട് കേസ് കൊടുത്ത ഇടവകയാണ്. മിസ്റ്റർ എം സി ചാക്കോ ആണ് ഇതിന് ആദ്യമായിട്ട് കേസ് കൊടുത്തിരിക്കുന്നത്. ആ കേസ് ഇപ്പോഴും നിലനിൽക്കുന്നതിൻ്റെ വാദമെല്ലാം പൂർത്തിയായെന്നാണ് പറയുന്നത്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ഒരു പോയിന്റ് മൂന്ന് പോയിന്റുകളാണ് ഞാൻ പറയുന്നത്. ഒന്നാമത്തെ പോയിന്റ്, ഇപ്പം വന്നിരിക്കുന്ന ഈ തീരുമാനങ്ങളെന്ന് പറയുന്നത് അതിലെത്രത്തോളം വ്യക്തതയുണ്ടെന്ന് നമുക്കറിയാൻ മേല. എന്നാലും ഈ തീരുമാനങ്ങൾ എൺപത് ശതമാനം പേരും അംഗീകരിച്ചു എന്നൊക്കെ പറഞ്ഞ് പുറത്തു വരുന്ന തീരുമാനങ്ങൾ മാധ്യമങ്ങളിലും വന്നു, എല്ലാ വാട്സാപ്പുകളും നമ്മുടെ ഗ്രൂപ്പുകളിലൊക്കെ വന്നു. അതനുസരിച്ച് പറഞ്ഞാലും അതനുസരിച്ച് പറയുന്നതനുസരിച്ച് നമ്മൾ ഇതിനെ ഉത്തരവാദിത്തപ്പെട്ടവർ ഇതിനെതിരെ ഉള്ള കാര്യങ്ങൾ വത്തിക്കാനിലും പൗരസ്ത്യ തിരുസംഘത്തിലും സിനഡിലെ ഓരോ മെത്രാന്മാരെയും ഇത് അറിയിക്കണം. ഇത്രയും ഇത്രയും ധിക്കാരം പിടിച്ച്, അതായത് ആഭിചാര കുർബാന നടത്തി മെത്ര ഒരു പിന്നെ നമ്മുടെ മാർപ്പാപ്പയുടെ പ്രതിനിധിയെ തല്ലി ഓടിച്ച്, മാർപ്പാപ്പയെ പോലും അംഗീകരിക്കാതെ, ബിഷപ്പിനെ അംഗീകരിക്കാതെ, സിനഡിനെ അംഗീകരിക്കാത്ത ഒരു വിഭാഗം വൈദികർ അവരുടെ കയ്യൂക്ക് കൊണ്ട് കാണിച്ച ഈ മിടുക്ക്, ഈ തിണ്ണമിടുക്ക് അംഗീകരിച്ചു കൊടുത്താൽ നാളെ നിങ്ങളുടെ രൂപതകളിലും ഇതേപോലെയുള്ള അവസ്ഥയുണ്ടാവുമെന്ന് മെത്രാന്മാരെ പറഞ്ഞ് ബോധ്യപ്പെടുത്താനായിട്ടുള്ള ഒരു സംഘം നമ്മുടെ എല്ലാ രൂപതാ മെത്രാന്മാരെയും കാണണം. പിന്നെ ഇന്ത്യയിലെ വത്തിക്കാൻ പ്രതിനിധിനെ നേരിട്ട് സന്ദർശിക്കണം. വത്തിക്കാനോട്ട് ഇമെയിലുകളും അല്ലെ പൗരസ്ത്യ പൗരസ്ത്യ തിരുസംഘത്തിലോട്ട് കാര്യങ്ങളും അറിയിക്കണം.
ഉചിതമായ തീരുമാനങ്ങൾ അവിടുന്ന് വരും. നമ്മുടെ മെത്രാൻ സിനഡ് ഇവരുടെ ഈ തീരുമാനങ്ങൾ അംഗീകരിക്കുമെന്ന് തോന്നുന്നില്ല. നാളെ ഇതേ ഒരു പ്രശ്നം നാളെ പിന്നെ തൃശ്ശൂർ രൂപതയുടെ ഭാഗമായിട്ട് ഇരിങ്ങാലക്കുട രൂപത ഉണ്ടാക്കി വെച്ചാൽ അവിടെയും ഇതുപോലെ കലാപം ഉണ്ടാവും. ഇത് വിജയിച്ച അത് അവിടുത്തെ മെത്രാന്മാരെ പറഞ്ഞ് മനസ്സിലാക്കിയാൽ, സി ബി സി പ്രസിഡന്റാണ് ആൻഡ്രൂസ് താഴത്ത് പിതാവ്. അദ്ദേഹത്തിന് അതിൻ്റെതായിട്ടുള്ള അദ്ദേഹത്തിന് അദ്ദേഹത്തിനായിട്ടുള്ള ശക്തമായ വോയിസ് ഉണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ അദ്ദേഹത്തെയും പറഞ്ഞ് മനസ്സിലാക്കി നമ്മുടെ ഉത്തരവാദിത്തപ്പെട്ടവർ, നമ്മുടെ ഭാരവാഹികൾ അല്ലെങ്കിൽ നമ്മുടെ ഇതിൻ്റെ മുകളിൽ തൊട്ടിരിക്കുന്നവർ എല്ലാവരെയും കണ്ട് ഈ കാര്യങ്ങളും അതുപോലെ തന്നെ ഈ പറഞ്ഞ മുകളിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ചെയ്താൽ വളരെ മാറ്റങ്ങൾ വരും. സമയം വളരെ കുറവാണ്. രണ്ടാമത്, ഇനി ഒന്നും നടന്നില്ലെങ്കിൽ ഈ തീരുമാനം നമ്മൾ അംഗീകരിച്ചുകൊണ്ട് പോയാൽ തന്നെ ഇന്ന് ഇപ്പോൾ ഇവർ സംഭവിക്കാൻ പോണത്, ഇവർ വെക്കാൻ പോകുന്ന കുർബാന, ഇവർ ഇവരുടെ തീരുമാനം പേരിന് ഇവർ വെക്കാൻ പോകുന്ന കുർബാന മൂന്നരയ്ക്കോ ആറു മണിക്കോ ഇടയ്ക്കായിരിക്കും. രാവിലെ ഒരു സമയത്തും വെക്കാൻ ചാൻസ് ഇല്ല. ഏകദേശം നാല് മണിക്കോ അഞ്ചു മണിക്കൊക്കെ വെച്ചിരുന്ന കുർബാനയിൽ നമ്മൾ അതാത് ഇടവകളിൽ നമ്മൾ കറക്റ്റായിട്ട് പങ്കെടുക്കണം. പങ്കെടുക്കുന്നതിനൊപ്പം അച്ഛനെ സ്നേഹബുദ്ധി അച്ഛനെ കണ്ട് കാര്യങ്ങൾ മനസ്സിലായി യഥാർത്ഥ സീറോ മലബാർ സഭയുടെ കുർബാന തന്നെ ചെല്ലാൻ നിർബന്ധിച്ച് കൊണ്ടും മറ്റ് ജനങ്ങളെ, അതായത് ഇടവകാംഗങ്ങളെ കൂടുതലായിട്ട് ഇതിലോട്ട് പങ്കെടുപ്പിച്ചും ഏറ്റവും കൂടുതൽ ജനകീയമായിട്ട് ഈ കുർബാന കൂടുതൽ ആളുകൾ പങ്കെടുക്കുന്ന കുർബാനയായിട്ട് ഇത് മാറ്റാനുള്ള ശ്രമം നമുക്കുണ്ടായാൽ എല്ലാ ആളുകളും, അതായത് ഇടവക ജനങ്ങൾ ജന ജനതയിലെ എഴുപത് ശതമാനം പേരും ഈ കുർബാനയിലാണ് പങ്കെടുക്കുന്നെങ്കിൽ അച്ഛനെ നേ അച്ഛനെ കണ്ട് അഭിപ്രായം പറഞ്ഞാൽ ഞങ്ങൾക്ക് നാ ഞായറാഴ്ചത്തെ രാവിലത്തെ കുർബാനയാക്കി ഇത് മാറ്റി തരണമെന്ന് പറഞ്ഞാൽ ഒരച്ഛനോ തള്ളിക്കളയാൻ പറ്റത്തില്ല. എല്ലാവരും ഈ ആദ്യ ജനാഭിമുഖ കുർബാനയ്ക്ക് പോകുന്നവരിലെ പോകുന്നവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ഏകീകൃത കുർബാനയിലേക്ക് കൊണ്ടുവരികയും ആ കുർബാന കണ്ട് ആ കുർബാന കണ്ടിന്യൂ ആയിട്ട് കണ്ട് അച്ഛനും അത് തൃപ്തിയായിട്ട് അർപ്പിക്കാനുള്ള കാര്യങ്ങൾ ഉണ്ടാക്കണം. ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് മെയിൻ കുർബാനയായിട്ട് മാറ്റാനുള്ളൊരു ചാൻസാണ് ഇതിനകത്തുകൂടി ഇത് കൂടി നമ്മുടെ മെത്രാൻ നമ്മുടെ മെത്രാന്മാർ വെച്ചിരിക്കുന്നതാണെന്ന് എന്നും കൂടി എനിക്ക് തോന്നുന്നുണ്ട്. അതും ഒരു ചാൻസല്ലേ, നമ്മൾ ആ ചാൻസും കളയാണ്ടിരിക്കാൻ പറ്റത്തില്ല. മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ എല്ലാവരും ഈ പിന്നെ ഈ വിശ് ഈ കുർബാന ഏകീകൃത കുർബാന ഇവർ നടത്തുന്നുണ്ടെങ്കിൽ ആ ഏകീകൃത കുർബാന ഞങ്ങളുടെ പള്ളിയിൽ ഇന്ന സമയത്ത് വേണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇടവക വികാരിനെ കാണുവാനും സന്ദർശിക്കാനുമുള്ള ശ്രമം നടത്തണം. രണ്ട് കുർബാനയുള്ള പള്ളികളിൽ മൂന്നാമതൊരു കുർബാനയുടെ ആവശ്യമുണ്ടോ എന്ന് ഇടവകയിലെ കപ്പ്യാരുമാരെയും പാരീഷ് കൗൺസിലെയും ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഒന്നാമത്തെ കുർബാനയിലോ അല്ലെങ്കിൽ രണ്ടാമത്തെ കുർബാനയോ ഏകീകൃത കുർബാന വെക്കാനുള്ള ശ്രമങ്ങൾ നമ്മൾ നടത്തണം.
ഇത് ഈ കുർബാന ഈ സമവായ കുർബാന ഇംപ്ലിമെൻറ്റേഷൻ എന്തായാലും ഒരു കാലാവധി വെച്ചിട്ടേ അവർ നടത്തത്തുള്ളൂ, അത് നമ്മുടെ സിനഡ് അംഗീകരിക്കത്തുള്ളൂ. അതീർഘമായിട്ട് എറണാകുളത്തിന് വേണ്ടി മാത്രമായിട്ട് ഒരു വേരിയേഷൻ കൊടുക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് എത്രയും വേഗത്തിൽ ഇത് നമ്മുടെ മെയിൻ കുർബാനയായിട്ട് മാറ്റാനുള്ള ഒരു അവസരം കൂടിയാണ് ഇത് തുറന്നിട്ടിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം നമ്മൾ ഏകദേശം നമ്മുടെ കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് അറിയാവുന്ന നമ്മൾ മുൻനിര നേതാക്കന്മാർ ഇതിനായിട്ട് ഓരോ പള്ളികളിലും പ്രവർത്തിച്ച് അച്ഛന്മാരെയും കപ്പ്യാന്മാരെ സ്വാധീനിക്കണം. ഏറ്റവും നമുക്ക് നമ്മൾ നമ്മൾ അവഗണിച്ചിട്ടിരുന്ന അവരല്ല, കപ്പ്യാന്മാരാണ് ഒരു അച്ഛൻ്റെ ഏറ്റവും വലിയ മനസാക്ഷി സൂക്ഷിപ്പുകാരും അച്ഛൻ്റെ ചെവി തിന്നുന്നവരും. അവരെ സ്വാധീനിച്ചു കഴിഞ്ഞാൽ ആവശ്യമില്ലാത്തൊരു മൂന്നാമത്തൊരു കുർബാന നമുക്ക് വേണ്ട അച്ഛൻ, നമുക്കിതിൽ തന്നെ നമുക്ക് ചെല്ലാമെന്ന് കപ്പ്യാന്മാർ പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ അതനുസരിച്ച് ചെയ്യാണ്ടിരിക്കുക. ഇവരുടെ ഒറ്റക്കെട്ടും ഇരട്ടക്കെട്ടും ഒക്കെ ഇതോടുകൂടി എല്ലാം പിരിഞ്ഞു പോയിരിക്കുകയാണ്. ഇനി അതാത് ഇടവകളിൽ നടക്കുന്ന കാര്യങ്ങളനുസരിച്ചാണ് കാര്യങ്ങൾ പോകുന്നത്. ഒരിടവകയിലെ ഞായറാഴ്ചത്തെ പിരിവ് ഏകീകൃത കുർബാനയ്ക്ക് മാത്രമാണ് കൂടുതൽ കിട്ടുന്നതെങ്കിൽ ഈ കപ്പ്യാരുമാരും ഈ പിന്നെ പാരിഷ് കൗൺസിലുകാരും എല്ലാം ഇതിൻ്റെ പുറകെ തന്നെ വരും. അപ്പോൾ ഇത് ഒരു അവ എനിക്ക് തോന്നുന്നത് ഇതൊരു അവസരമാണ്. ഈ ഈ അവസരം നമ്മൾ മുതലെടുത്ത് മാക്സിമം നമ്മൾ നീങ്ങണം എന്നാണ് എൻ്റെ അഭിപ്രായം.